നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീത കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഥില പുരി ഉത്സവമാക്ക്, മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർന്നൊരു പാട്ടുമൊരുക്ക്, അത് കേൾക്കണമെട്ടിനീതിക്ക്. കനകാംബരവാടിയിലെന്ത് കള്ളി ചൊല്ലണ് പെണ്ണഴകിന്ന്. നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജ്ഞാനം. നടപ്പന്തലിത തലപ്പൊങ്ങി, നടയിൽ നല്ല പൂക്കൾ ഒരുങ്ങി, ഉടയാടകളിൽ നിറമേറി, നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ് സുരസുന്ദരി പുഞ്ചിരിച്ചിന്ന്. നാടുണരണ് പാട്ടുയരണ് പറ നിറയണ് കുന്നോളം, തേരൊരുങ്ങണ് തുടിയുയരണ താളം പൂമേളം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം,
കൊടിതോരണമുയരുമ്പോൾ
സീതാ കല്യാണം.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ലു വരുന്നു, വരവിന്നൊളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവചാപമതന്ന്, ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്. അതു കണ്ടൊരു തോഴി ചെന്നതിൽ പെണ്ണ് ചിരിച്ചു തല്ലി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജ്ഞാനം. കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ലു വരുന്നു, വരവിന്നൊളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവചാപമതന്ന്, ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊന്നില്ല്. അതു കണ്ടൊരു തോഴി ചെന്നതിൽ പെണ്ണ് ചിരിച്ച് തല്ലി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
അതിനാൽ ചില കിങ്കരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്നു വേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അതിലും അവർ തോൽവിയറിഞ്ഞ് കാടകം താണ്ടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തി ആ സഭയിൽ.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നാളുകളൊന്നു കഴിഞ്ഞ് സുദിനം ഇന്ന് വന്നു തെളിഞ്ഞ് സദസ്സോ മറയൊന്നു കവിഞ്ഞ് നഭസിൽ മഴക്കാരുമൊഴിഞ്ഞ് ശിവചാപമതെന്നു വരുമ്പോ സദസ്സിൽ പല രാജാക്കരന്നു കനവിലായി കണ്ട കനകമേനിയിൽ ഒരുങ്ങി നിൽക്കുന്ന വൈദേഹി അവളിലെ ഒരു വരണമാല്യം കൊടുക്കുക ആശയിലായി.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
അതിനാൽ ചില കിങ്കരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ ഇന്നു വേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യമണഞ്ഞ് അവരും അതിൽ തോൽവിയറിഞ്ഞ് കാടകം താണ്ടി രാമദേവനും ലക്ഷ്മണനും അതന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജ്ഞാനം നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്ന് വരുമ്പോൾ ജനകജക്കുള്ളിലേറി കിനാവ് അമ്പിളിക്കല്ല പോലെ തിളങ്ങി വരവായി രഘുരാമനതിന്ന് രാജധാനിയിൽ വാഗ പൂത്തു പൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരം കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്ന് വരുമ്പോൾ ജനകജക്കുള്ളിലേറി ലേറിക്കിന്നാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനതിന്ന് രാജധാനിയിൽ വാഗ പൂത്തുപൊഴിഞ്ഞ നേരത്ത് ശ്രീരാമൻ ആയിരം കല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. മുനി വിശ്വാമിത്രനുരച്ച് വഴിമധ്യേ കാടതിൽ വെച്ച് കാടകവന്ന് തുള്ളിക്കളിച്ച് നിശചരിയവൾ അട്ടഹസിച്ച് ഒരു ബാണമതൈതവനെന്ന് വധിച്ചു ആ രാക്ഷസിയെ. ശ്രീ ദശരഥി ശേഖരനുണ്ട് ശാപം കാണുവാൻ വന്നതെന്ന് ത്രയംബക പള്ളി വില്ല് നമിക്കാൻ വന്നതിന്ന്.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ നിന്നിവിടത്തിൽ കുല ചെയ്തിന് വില്ലു മുറിച്ചാൽ ജനകാത്മജരാമന പെണ്ണ് വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി ഞാനില്ലായി തൊട്ട് നീലകണ്ഠന്റെ നാമമോതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ നിന്നിവിടത്തിൽ കുല ചെയ്തിന് വില്ലു മുറിച്ചാൽ ജനകാത്മജരാമനു പെണ്ണ് വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങിയിറങ്ങി ഞാനില്ല തൊട്ടു നീലകണ്ഠന്റെ നാമം ഓതുന്നു ശ്രീരാമൻ ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. രാമൻ അന്ന് വില്ല തൊടുത്ത് സീത മിഴിപൂട്ടി നമിച്ച് ഞാനിനൊലിയിൽ ഇടിവെട്ടി ശിവചാപമെടുത്തു കുലച്ച് ഘോഷാരവമാനന്ദമായി മിഥില പുളകാങ്കിതയായി ഞാൻ വലിക്കുന്നു തൂൺ വിറയ്ക്കുന്നു മാറ്റൊലിയും മുഴങ്ങുന്നു ഗംഗാധര വില്ലു കുലച്ച് രാമൻ നായകനായി.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
രാമൻ അന്ന് വില്ല തൊടുത്ത് സീത മിഴിപൂട്ടി നമിച്ച് ഞാനിനൊലിയിൽ ഇടിവെട്ടി ശിവചാപമെടുത്തു കുലച്ച് ഘോഷാരവമാനന്ദമായി മിഥില പുളകാങ്കിതയായി ഞാൻ വലിക്കുന്നു തൂൺ വിറയ്ക്കുന്നു മാറ്റൊലിയും മുഴങ്ങുന്നു ഗംഗാധര വില്ലു കുലച്ച് രാമൻ നായകനായി.
നാടറിഞ്ഞൊരു കല്യാണം.
കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
രാമൻ അന്ന് വില്ല് തടുത്ത് സീത മിഴിപൂട്ടി നമിച്ച് ഞാനിലൊലിയിലിടി വെട്ടി ശിവചാപമെടുത്തു കുലച്ച് ഘോഷാരവമാനന്ദമായി മിഥില പുളകാങ്കിതയായി. ഞാൻ വലിക്കുന്നു തൂൺ വിറയ്ക്കുന്നു മാറ്റൊലിയും മുഴങ്ങുന്നു ഗംഗാധര വില്ല് കുലച്ച് രാമൻ നായകനായി.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഴിപൂട്ടിയ മൈഥിലി എന്ന് പതിയെ തുറന്നിടുന്ന കണ്ണ് മിഴിയാഴെയതൊന്ന് നനഞ്ഞ് അതിലായി രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ മിഥില ചെയ്യണ്ടി വളകിലുങ്ങുന്ന കനകഭാരം ഉലഞ്ഞിടുന്നു കൊരുത്തൊരു മന ചരടിലെ തലിരാമൻ ആ കഴുത്തിൽ.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ
കല്യാണം. മിഴിപൂട്ടിയ മൈഥിലി എന്ന് പതിയെ തുറന്നിടുന്ന കണ്ണ് മിഴിയാഴെയതൊന്ന് നനഞ്ഞ് അതിലായി രഘുരാമൻ തെളിഞ്ഞ് ഊർമിള വന്ന് കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരനതല്ലേ മിഥില ചെയ്യണ്ടി വളകിലുങ്ങുന്നു കനകഭാരം ഉലഞ്ഞിടുന്നു കൊരുത്തൊരു മന ചരടിലെ തലിരാമൻ ആ കഴുത്തിൽ.
നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
Thank you.